ഒരു അഖിലേന്ത്യാ നേതാവിനെ പ്രസവിക്കാൻ കഴിയാത്ത വന്ധ്യയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രാഹുൽ ഗാന്ധിയിൽ പ്രതീക്ഷയുള്ള ഏതെങ്കിലും വിവരമുള്ള ഒരു യുവാവുണ്ടാവുമോ?
കേരളത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ CPM-നെയും കോൺഗ്രസിനെയും എതിർക്കുക മാത്രമാണ് BJP ചെയ്യുന്നതെന്നും ഇവിടെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ നയം വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
കോൺഗ്രസ് പാർട്ടിയിലെ ദേശീയ നേതാവെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. അവർക്ക് ഇന്ദിരാഗാന്ധി വെച്ചിട്ട് കാര്യമില്ല, കാലം കഴിഞ്ഞു പോയി. നെഹ്റുവിനെ വെച്ചിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അത് അറിയില്ല. ഇപ്പൊ വെക്കേണ്ട നേതാവ്, ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയാണ്. വെച്ചാൽ ഉള്ള വോട്ട് പോകും. ഇപ്പൊ CPM-കാർ കോൺഗ്രസ് ജയിച്ചാൽ പറയും അത് BJP vote കൊണ്ടാണ് കോൺഗ്രസ് ജയിച്ചത്. കോൺഗ്രസ്സുകാർ LDF ജയിച്ചാൽ പറയും അത് BJP vote കൊണ്ടാണ് LDF ജയിച്ചത്.
BJPക്ക് വോട്ട് കൂടുമ്പോൾ തിരിച്ചാണ് പറയുന്നത്. Nation First ഇൽ ഇപ്പോൾ നമ്മുടെ ഒപ്പം അതിഥിയായിട്ടുള്ളത് BJP മുതിർന്ന നേതാവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ B ഗോപാലകൃഷ്ണനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
കേരളത്തിൽ BJPയുടെ വളർച്ച കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുകയാണ്. എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
ഭാരതീയ ജനതാ പാർട്ടിക്ക് പാകമായിട്ടുള്ള ഒരു മണ്ണായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എത്ര കാലം കുപ്രചരണങ്ങളിൽ ജനങ്ങൾ വിശ്വസിച്ച് ജീവിക്കും. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. കാരണം ആദ്യമെല്ലാം BJPയും BJPയുമായി ബന്ധപ്പെട്ട സംഘപരിവാറിനെയും അത് സവർണരുടെ പാർട്ടിയാണ്, അത് സവർണ മേധാവിത്വത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണ്, ബ്രാഹ്മണ മേധാവിത്വത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്ന ഒരു ആഖ്യാനമുണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട MLA-മാരും MP-മാരുമുള്ള പാർട്ടിയാണ് BJP എന്ന തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടായി. അതോടെ ആ ആരോപണം ഇല്ലാതായി. അതിനുശേഷം BJP ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ്. ഫാസിസം നമ്മുടെ കേരള ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു, ഫാസിസ്റ്റാണ്, അങ്ങനത്തെ ഒരു പ്രചരണം വ്യാപകമായി ഉണ്ടായി. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ ഫാസിസം എന്താണെന്ന് പോലും, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭരണം ജനകീയ ഭരണമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ രണ്ടാം വട്ടവും അധികാരത്തിൽ കൊണ്ടുവന്നു. അങ്ങനെ ഓരോ പ്രാവശ്യവും ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരായിട്ടുള്ള കുപ്രചരണങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് കൂടുതൽ ജനകീയമായ മുന്നേറ്റം ഭാരതം മുഴുവനും BJP നടത്തിക്കൊണ്ടിരിക്കുന്നു. BJP കൊണ്ടുവരുന്ന ഓരോ തീരുമാനങ്ങളും ജനങ്ങൾ അംഗീകരിക്കുന്നു. ഇപ്പോൾ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഇന്നലെ വരെ നടന്നത് രാഷ്ട്രീയമായി വനവാസത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ റിട്ടയർ ചെയ്യുന്ന ഒരാളെ കൊണ്ടുവരലാണ്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടി ഈവൻ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് അബ്ദുൽ കലാമിനെയാണ് കൊണ്ടുവന്നത്. അതിനുശേഷം വാജ്പേയിയുടെ കാലം കഴിഞ്ഞു, നരേന്ദ്രമോദിജിയുടെ കാലത്തേക്ക് വരുമ്പോൾ രണ്ട് പ്രാവശ്യവും കൊണ്ടുവന്നത് ആരെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സമൂഹത്തിൽ ജാതിയിൽ ഏറ്റവും താഴ്ന്ന സമൂഹത്തിൽപ്പെട്ട ആളുകളെ. അപ്പം ജനങ്ങളുടെ ഇടയിൽ ഈ കാര്യത്തെ പറ്റിയിട്ടുള്ള ഏറെ ചർച്ചയുണ്ട്. പിന്നെ പണ്ടത്തെ മാതിരിയല്ല, പണ്ട് കുപ്രചരണങ്ങൾക്ക് ആയുസുണ്ട്. ഇപ്പം വിവരങ്ങൾ വിരൽ തുമ്പിൽ എല്ലാവർക്കും ലഭിക്കുന്ന, പെട്ടെന്ന് ലഭിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് കുപ്രചരണങ്ങൾ കൂടുതലായി ഏശുന്നില്ല. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ മുദ്രാവാക്യം വികസനമാണ്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർജി കേരളത്തിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇവിടെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വാദകോലാഹലങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആവശ്യവും ആവശ്യമില്ലാത്ത വിഷയത്തെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നടത്തുമ്പം കേരളത്തിൻ്റെ വികസനം എന്ന ഒരൊറ്റ പരിപ്രേക്ഷ്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇപ്രാവശ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള രാഷ്ട്രീയ കാലഘട്ടത്തിൽ ജനങ്ങളോട് സംവദിച്ച ഒരു നേതാവ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി മാത്രമാണ്. ഇതൊക്കെ പൊതുവെ കാണുന്ന ജനങ്ങൾ BJPയെ സ്വീകരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലോകം മുഴുവനും ഒരു മതഭീകരതയുടെ അങ്ങേയറ്റത്തെ കിരാതമായ നടപടികളിലാണ് ലോകം മുഴുവനും. ഏത് സമയത്തും നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് അതെത്തിച്ചേരാൻ അധിക കാലമില്ല എന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ളവരാണ് ഒരു കാലമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് വികസനവും മറുഭാഗത്ത് അവരുടെ സുരക്ഷയും, നരേന്ദ്രമോദി ഇന്ത്യ ഭരിച്ചാൽ മാത്രമേ ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കൂ എന്ന ഒരു ബോധ്യം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിജിയുടെ പാർട്ടി എന്ന നിലയിൽ BJPയുടെ പ്രസക്തിയും പ്രശസ്തിയും ഒരേപോലെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു കാര്യങ്ങളെയെല്ലാം, ഒരു ഭാഗത്ത് വികസനം, ഒരു ഭാഗത്ത് നമുക്ക് ഇന്ത്യയുടെ ഒരു നാഥൻ, ലോകം മുഴുവനും ആദരിക്കപ്പെടുന്ന, ഒരുപക്ഷെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോടൊപ്പമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ജനസമ്മതിയും ലോക ആദരവും നേടിയിട്ടുള്ള ഒരു നേതാവിൻ്റെ പാർട്ടി, കളങ്കമില്ലാത്ത പാർട്ടി. സ്വതന്ത്ര ഭാരതത്തിൽ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി 10 വർഷം തികച്ചു ഭരിക്കുകയും ആ ഭരിച്ച വർഷങ്ങളിൽ അഴിമതിയുടെ ആരോപണം പോലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയുടെ കാലഘട്ടമാണ്. അപ്പം ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വികസനത്തിൻ്റെ പരിപ്രേക്ഷ്യത്തെ, വിശ്വാസ്യതയുടെ കാഴ്ചപ്പാടിനെ, അതുപോലെ നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കാൻ, സുരക്ഷയോടുകൂടി ജീവിക്കാൻ ഒരു രാഷ്ട്രനാഥൻ വേണം എന്ന കാഴ്ചപ്പാടിലുള്ള ചിന്ത, ഇതെല്ലാം ഈ നാട്ടിലെ ജനങ്ങളെ ഏറെ സ്വാധീനിക്കുന്നു. പ്രത്യേകിച്ച് ബ്രെയിൻ ഡ്രെയിൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് കേരളത്തിൽ യുവാക്കളെ കാണാനേ ഇല്ല. യുവത എവിടെയാണ് എന്ന് ചോദിച്ചാൽ വീടുകളിൽ കയറി നമ്മൾ നമ്മുടെ കുട്ടികൾ, നിങ്ങളുടെ കുട്ടികൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുകിൽ ഓസ്ട്രേലിയ, അല്ലെങ്കിൽ കാനഡ, അതും അല്ലെങ്കിൽ കേരളത്തിന് വെളിയിൽ. കേരളത്തിൽ യുവാക്കളില്ല. യുവത കേരളം വിട്ടുപോവാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? കേരളത്തിൽ there is no opportunities. ഇവിടെ ഒരു വികസനവുമില്ല കേരളത്തിൽ, ഇവിടെ ഒരു ഇൻഡസ്ട്രിയുമില്ല. ഇവിടെ ഈ 4 നേരം മരുന്ന് കഴിക്കുന്ന മാതിരി, ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന മാതിരി 3 നേരവും 4 നേരവും മതേതരത്വം, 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 ഇതല്ലാതെ കേരളത്തിൽ ഒരു ചുക്കുമില്ല.
BJPയിലേക്ക് യുവാക്കളുടെ കടന്നുവരവ് നല്ല വ്യക്തമായി തന്നെ ഉണ്ടോ?
BJPയിലേക്ക് യുവാക്കളുടെ കടന്നുവരവ് വളരെ കൂടുതലാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യം തന്നെ യുവാക്കളുടെ രാജ്യമാണ്. പ്രായവുമായി ബന്ധപ്പെട്ട് 35-നും 50-നും ഇടയിൽ ഉള്ള ഒരു ലോകരാഷ്ട്രമാണ് ഭാരതം. അവിടെ BJP മുന്നേറുന്നു എന്ന് പറയുമ്പോൾ തന്നെ യുവാക്കളുടെ പിന്തുണയുള്ളത് കൊണ്ടാണല്ലോ. അതുകൊണ്ട് BJPയിലേക്ക് യുവാക്കൾ, അവരുടെ പ്രതീക്ഷ BJP മാത്രമാണ്. വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ആ പ്രതീക്ഷയില്ല. രാഹുൽ ഗാന്ധിയിൽ പ്രതീക്ഷയുള്ള ഏതെങ്കിലും വിവരമുള്ള ഒരു യുവാവ് ഉണ്ടാവുമോ? ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാകുമായിരുന്നുവെങ്കിൽ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചേനെ. കേരളത്തിലെവിടെയും രാഹുൽ ഗാന്ധിയുടെ ചിത്രം ഇപ്രാവശ്യം കോൺഗ്രസിൻ്റെ ഒരു കാൻഡിഡേറ്റും വെച്ചില്ല. എന്തുകൊണ്ട്? അതേസമയത്ത് BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും അവരുടെ പോസ്റ്ററിൽ നരേന്ദ്രമോദി ഉണ്ട്.
ഈ കേരളത്തിലെ BJPയുടെ കാര്യത്തിലുള്ള ഒരു പരക്കെയുള്ള ആക്ഷേപമാണ് ദേശീയ നേതാക്കളെ മുൻനിർത്തിയാണ് BJP കേരളത്തിൽ ഭരണം വേണമെന്നും അല്ലെങ്കിൽ ശക്തി തെളിയിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ CPM-നെയും കോൺഗ്രസിനെയും എതിർക്കുക മാത്രമാണ് BJP ചെയ്യുന്നതെന്നും ഇവിടെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ നയം വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു ആക്ഷേപം ഒന്നും കാര്യമായിട്ടില്ല. ഇനി ആക്ഷേപം ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ആക്ഷേപം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം എന്താ വെച്ചാൽ, ഇപ്പോൾ ദേശീയ നേതാവിനെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം BJP മാത്രമാണ്. ഇപ്പം ആരാണ് CPM-ന്റെ ദേശീയ നേതാവ്? I am simply asking, ആരുണ്ട് ഒരു ദേശീയ നേതാവിന്റെ പേര് പറയും? ഉണ്ടോ? ഒരു അഖിലേന്ത്യാ നേതാവിനെ പ്രസവിക്കാൻ കഴിയാത്ത വന്ധ്യയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കോൺഗ്രസ് പാർട്ടിയിലെ ദേശീയ നേതാവെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. ഒരു അഖിലേന്ത്യാ നേതാവിനെ പ്രസവിക്കാൻ കഴിയാത്ത വന്ധ്യയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കോൺഗ്രസ് പാർട്ടിയിലെ ദേശീയ നേതാവെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. ദേശീയ നേതാവിന്റെ ചിത്രം വെക്കാത്ത എന്താ? എന്നാൽ അങ്ങനെ ആയിരുന്നില്ല കോൺഗ്രസ്. കോൺഗ്രസ് ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും ചിത്രം വെച്ചുകൊണ്ടായിരുന്നു എല്ലാ കാലഘട്ടത്തിലും പ്രവർത്തിച്ചിരുന്നത്. അവരുടെ എല്ലാ പോസ്റ്ററുകളിലും ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളിലും ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി. അപ്പം അവർക്ക് ഇന്ദിരാഗാന്ധി വെച്ചിട്ട് കാര്യമില്ല, കാലം കഴിഞ്ഞു പോയി. നെഹ്റുവിനെ വെച്ചിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അത് അറിയില്ല. ഇപ്പോൾ വെക്കേണ്ട നേതാവ്, ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയാണ്. വെച്ചാൽ ഉള്ള വോട്ട് പോകും, അതുകൊണ്ട് വെക്കുന്നില്ല. BJPക്ക് അങ്ങനെയല്ല. BJPക്ക് മാത്രമാണ് ദേശീയ നേതാവ് ക്രെഡിബിലിറ്റിയുള്ള, ക്രെഡിബിളായിട്ടുള്ള ദേശീയ നേതാക്കന്മാരുള്ളൂ. അതുകൊണ്ട് BJP ദേശീയ നേതാക്കന്മാരെ മുന്നിൽ വെക്കുന്നു. രണ്ടാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞത് തെറ്റല്ലേ? കാരണം വികസിത കേരളം എന്ന ഒരു ഫോർമുല, എന്ന ഒരു ആശയ പരിപ്രേക്ഷ്യം കേരളത്തിൽ വെച്ച് വേറെ ആരുണ്ട്? BJP അല്ലേ? ഇപ്രാവശ്യം ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, രാജീവ് ചന്ദ്രശേഖർജി വന്നതിന് ശേഷം വികസിത കേരളം എന്ന കൺസെപ്റ്റ് മുമ്പിൽ വെച്ചത് BJP മാത്രമാണ്. വേറെ ആരും വെച്ചിട്ടില്ല. ബാക്കി ആൾക്കാർക്കൊക്കെ ഗർഭവും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളുമാണ്. വികസിത കേരളം, കേരളത്തിനൊരു കാഴ്ചപ്പാടുണ്ടാവണം. കേരളത്തിൽ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് നടത്താൻ ചിന്തിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ആരാ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. നിങ്ങളുടെ വീട്ടുപടിക്കൽ ഭരണകൂടം എത്തും നിങ്ങളെ ജയിപ്പിച്ചാൽ എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ് ആരാ? ശ്രീ രാജീവ് ചന്ദ്രശേഖരാണ്, BJP ആണ്. സുതാര്യമായിട്ട് ഞങ്ങൾ ഓരോ വർഷവും പ്രോഗ്രസ് കാർഡ് അവതരിപ്പിക്കും എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാ? BJP ആണ്. നിങ്ങൾക്കൊരാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ കയറി ഇറങ്ങേണ്ട കാര്യമില്ല. നിങ്ങളുടെ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ആപ്പ് വഴി നിങ്ങൾ ഫോർവേഡ് ചെയ്താൽ 24 മണിക്കൂറിനുള്ളിൽ പരിഹാരം ഉണ്ടാവും. ആരാ പറഞ്ഞത്? BJP ആണ്. BJP പറഞ്ഞില്ല എന്ന് പറയാൻ പറ്റുമോ? ഇത് എന്താ വെച്ചാൽ ഒരു യൂഫോറിയ ഉണ്ടാക്കുകയാണ് BJPക്കെതിരെ. അതിവിടുത്തെ പത്രമാധ്യമങ്ങളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കുഴൽ ഊതുന്നത്. അവരുണ്ടാക്കുന്ന ഒരു ശബ്ദം, അവരുടെ കുഴലിലൂടെ അവരുണ്ടാക്കുന്ന ശബ്ദത്തിൽ നാട്ടിലെ ജനങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. മേഘയും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും.
ശരി. രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ കേരളത്തിൽ പ്രാദേശികമായ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹം വന്നപ്പോൾ ഒരുപാട് ഈ പാർട്ടിക്കുള്ളിൽ തന്നെ പല പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു എന്ന പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇതിൽ വാസ്തവമുണ്ടോ? ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിലൊരു എതിർപ്പുണ്ടോ അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നതിൽ?
ഞാനത് കേട്ടിട്ടില്ല. അദ്ദേഹം പാർട്ടി പ്രസിഡൻ്റായതിലേറെ സന്തോഷിക്കുന്ന ആളാണ് ഞാനും കേരളത്തിലുള്ള ആളുകളും. കാരണം കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് ഒരു ദേശീയ പാർട്ടിയാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞു ദേശീയ നേതാക്കന്മാരെ ഉയർത്തി കാണിക്കുന്നു. പാർട്ടി ദേശീയ പാർട്ടിയാണ്. ദേശീയ ലീഡർഷിപ്പ് ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൻ്റെ കൂടെയാണ് എല്ലാവരും. പിന്നെ അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ദേശീയ നേതൃത്വം എടുത്തൊരു തീരുമാനമാണ് രാജീവ് ചന്ദ്രശേഖരനാണ് അടുത്ത കേരളത്തിൻ്റെ പ്രസിഡന്റ്. ദേശീയ നേതൃത്വം എന്തെടുത്താലും നോക്കൂ, ഇപ്പോൾ ദേശീയ നേതൃത്വം എടുത്ത ഒരു തീരുമാനമല്ലേ വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് നിതിൻ എന്ന് പറയുന്ന ആൾ.
നബീൻ.
അദ്ദേഹത്തിനെ സ്വാഭാവികമായിട്ടും ഇതുവരെ വെളിയിലൊന്നും അങ്ങനെ അറിഞ്ഞിരുന്ന ആളല്ലല്ലോ. പക്ഷേ എല്ലാവരും സ്വീകരിക്കുന്നു, നമ്മളെല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കും. ആ പാർട്ടിയുടെ, ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു സമീപനം അതാണ്. ദേശീയ നേതൃത്വം ഒരു തീരുമാനം എടുത്താൽ പിന്നെ there is no appeal. പിന്നെ എല്ലാവരും we are ready to abide for that. അതാണ്.
അതെ. കേരളത്തിലുള്ള BJPക്കുള്ള വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഒരു സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വോട്ട് ക്രൗഡ് ഉണ്ടോ? ഇപ്പോൾ പൊതുവെ നോക്കുകയാണെങ്കിൽ CPM-ന്റെ നേതാക്കളോട് ചോദിക്കുകയാണെങ്കിൽ പറയും അത് കോൺഗ്രസിന്റെ വോട്ടുകൾ ചോർന്നതാണെന്ന്, കോൺഗ്രസ് ആൾക്കാരോട് ചോദിക്കുകയാണെങ്കിൽ പറയും CPM-ന്റെ വോട്ടുകൾ ചോർന്നതാണെന്ന്. പക്ഷേ BJPക്ക് ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ളൊരു വോട്ട് ക്രൗഡ് ഉണ്ടോ?
നിങ്ങൾ വാസ്തവത്തിൽ CPM-കാരും കോൺഗ്രസ്സുകാരും പറയുന്നത് തിരിച്ചല്ലേ? അങ്ങനെയല്ലല്ലോ അവർ പറയുന്നത്. BJPയുടെ വോട്ട് കോൺഗ്രസിന് കൊടുത്തു, BJPയുടെ വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടുത്തു എന്നല്ലേ?
അതെ അതെ,
അപ്പോൾ അതിനർത്ഥം BJP വോട്ടുണ്ടെന്നല്ലേ? തിരിച്ചല്ലല്ലോ.
തിരിച്ചും പറയാറുണ്ട് എന്നുള്ളതാണ്.
നിങ്ങൾ പറയണത് അല്ല തെറ്റ്. അത് അവർ പറയുന്നത് എന്താ, ഇപ്പോൾ CPM-കാർ കോൺഗ്രസ് ജയിച്ചാൽ പറയും അത് BJP vote കൊണ്ടാണ് കോൺഗ്രസ് ജയിച്ചത്. കോൺഗ്രസ്സുകാർ LDF ജയിച്ചാൽ പറയും അത് BJP vote കൊണ്ടാണ് LDF ജയിച്ചത്.
BJPക്ക് വോട്ട് കൂടുമ്പോൾ തിരിച്ചാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് പോയിന്റാണ് അത്. രണ്ടാമത്തെ ഞാൻ വരാം. അപ്പോൾ BJPക്ക് വോട്ടുള്ളത് കൊണ്ടാണല്ലോ അവർ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ ആ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്, BJPക്ക് വോട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, BJPക്ക് ഒരു 15-നും 20-നും ഇടയിൽ പെർസെൻറ്റേജ് വോട്ട് കേരളത്തിലുണ്ട്.
20% കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയിരുന്നു. എപ്പോഴും 15-നും ഇടയിലുള്ള വോട്ട് പെർസെൻറ്റേജ് നമുക്കുണ്ട്. ഒരു 25% വോട്ട് BJPക്ക് തീർച്ചയായിട്ടും കേരളത്തിൽ ഗാർണർ ചെയ്യാൻ കഴിയും. കാരണം ഒരു 25% കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ ഒരു വോട്ട് പെർസെൻറ്റേജ് കേരളത്തിലുണ്ട്. പക്ഷെ ചിലപ്പോൾ 25%-ലേക്ക് എത്താൻ നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ BJPക്ക് ആ വോട്ട് മുഴുവൻ ചെയ്താൽ BJP വിജയിക്കുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. അതുകൊണ്ട് BJP ജയിക്കുന്ന സ്ഥലത്തൊക്കെ BJPക്ക് 40% വോട്ടുണ്ട്. ഇപ്പം ഞാൻ മുനിസിപ്പാലിറ്റികളുടെ എത്രയോ കണക്കുകൾ പറയാം, കോർപ്പറേഷന്റെ കണക്ക് പറയാം. അവിടെയൊക്കെ BJPക്ക് 40%, 41%, 31% ഒക്കെ വോട്ടുണ്ട്. അപ്പോൾ ആവറേജ് 25-നും 30-നും ശതമാനത്തിനിടയിൽ ആളുകൾ BJP ഇഷ്ടപ്പെടുന്നുണ്ട്. CPM-നും കോൺഗ്രസും എത്രയുണ്ട്? CPM-ഉം കോൺഗ്രസും BJPയും തമ്മിൽ ആകെ ഒരു 10% വ്യത്യാസമുള്ളൂ, 10% വ്യത്യാസം. പക്ഷേ ആ 10% അവർക്ക് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് ആ 10% വരുന്നില്ല. അത് വരാത്ത അത് വരും. ഇപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മൾ വന്നിട്ടുണ്ടാവും, അതിന് മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓവറോൾ കേരളത്തിലേക്ക് ഞങ്ങൾക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. പക്ഷേ നല്ല ക്രൗഡ്, 25, 15-നും 20-നും ഇടയിൽ പെർസെൻറ്റേജുള്ള 20% ഉള്ള ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. പിന്നെ BJP ഒറ്റയ്ക്കല്ലേ, ബാക്കി ആൾക്കാർ 50 ആൾക്കാരുടെ കൂടെയല്ലേ, ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ. പിന്നെ എല്ലാ മേഖലയും ഞങ്ങളെ എതിർക്കുക, മേഖ അടക്കം ഞങ്ങളെ എതിർക്കുക, സകല സ്ഥലത്തും എതിർക്കുക. എല്ലാ ചാനലിൽ പോയാലും ചീത്തവിളി മാത്രമേ ഉള്ളൂ BJPക്ക്. BJPയെ എങ്ങനെയെങ്കിലും നരേന്ദ്രമോദി എത്ര നല്ലത് ചെയ്താലും നരേന്ദ്രമോദിയെ എതിർക്കുക. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് ബാംഗ്ലൂർ വരെ പോകാനൊരു ട്രെയിൻ ഇട്ടു, വന്ദേ ഭാരത്. ആ വന്ദേ ഭാരതിന്റെ നന്മയെക്കുറിച്ച് നരേന്ദ്രമോദി ഇതാ വീണ്ടും ഒരു ട്രെയിൻ ഇട്ടു, നമുക്ക് വേഗം ബാംഗ്ലൂർ പോകാം എന്ന് ഒരു ചർച്ച ഉണ്ടായില്ലല്ലോ. അതിനകത്ത് കുട്ടികളൊരു പാട്ട് പാടിയതുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ചർച്ച, അതൊരു ഡെലിബറേറ്റ് ആയിട്ടുള്ള അറ്റംപ്റ്റ് അല്ലേ? മറ്റതിനെ ഇകഴ്ത്താൻ വേണ്ടി, മറ്റേതിനെ തമസ്കരിക്കാൻ വേണ്ടി ചെയ്യുന്ന ശ്രമമല്ലേ? ഇത് വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്.